Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സോഫ്റ്റ് മൽക്കോട്ടൺ സാരിയുടെ കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡിങ് സാരിയാണ്. ചൂടൊക്കെ ആയതുകൊണ്ട് നമുക്ക് വെയർ ചെയ്യാൻ നല്ല സോഫ്റ്റ് ആണ്, നല്ല രസമുള്ള സാരിയാണ്. ഇതിന്റെ 8 കളർ ഷെയ്ഡാണ് വന്നേക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് തന്നെയാണ്. നല്ല രസമുള്ള ഒരു സാൻഡൽ കളർ ഷെയ്ഡ് വരും. ഒരു ബേജും സാൻഡലും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാണ്. ഇതാ ഇങ്ങനെയാണ് സാരി വരിക. ഇതുണ്ടോ, നല്ല സോഫ്റ്റ് ആണ്. മൽക്കോട്ടണിൽ വന്നേക്കുന്നതാണ്. ഈ മുകളിലത്തെ എൻഡില് നല്ല രസമായിട്ടൊരു ചെറിയ ബോർഡർ വന്നിട്ട് ഈ താഴെ ഭാഗത്ത് കണ്ടോ നല്ല രസമായിട്ട് ഇങ്ങനെ സ്ട്രൈപ്പ് ആയിട്ട് മൾട്ടി കളറിലുള്ള ഒരു ബോർഡറാണ് കൊടുത്തേക്കുന്നത്. വൺ പ്ലീറ്റ് ഒക്കെ ഇട്ട് കൊടുക്കാനൊക്കെ നല്ല സുഖമാണ്, വെയർ ചെയ്യാനും ഭയങ്കര സുഖമാണ്. പിന്നെ മുന്താണിയിൽ ഇതാ ഇങ്ങനെ ടാസിൽസ് വരുന്നുണ്ടെന്നേ ഉള്ളൂ. മൾട്ടി കളറിലുള്ള ടാസിൽസ് ആണ് വരിക. നല്ല രസമുള്ള സാരിയാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. 950 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതൊരു ഗ്രേയും ബ്ലാക്കും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്നൊരു ഷെയ്ഡാണ്. ഇതാ ഇങ്ങനെയാ വരിക. നല്ല രസമല്ലേ കാണാനായിട്ട്? അടിപൊളി സാരിയാണ്. ഇതാ ഇങ്ങനെ വരും. ഭയങ്കര സോഫ്റ്റ് ആണ്. മൽക്കോട്ടണിലാണ് വരിക. മുന്താണിയാണെങ്കിൽ എന്താ ഇങ്ങനെ നല്ല ടാസിൽസ്, മൾട്ടി കളറുള്ള ടാസിൽസ് ഒക്കെ ആയിട്ട് വരുന്നതാണ്. നല്ല രസമുള്ള കളക്ഷൻ ആട്ടോ. 950 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ. ഇതിനകത്ത് ഒരു ഗ്രീനിന്റെ കോമ്പിനേഷൻ ആണ് വരിക. ഇത് കണ്ടോ, ലോവർ എൻഡിലാണ് ഈ ഒരു സ്ട്രൈപ്പ് ആയിട്ട് വരുന്ന ഡിസൈൻ വന്നേക്കുന്നത്. പിന്നെ നല്ല രസമായിട്ട് ടാസിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് സാരി കാണാനായിട്ട്. ഇതാ ഇങ്ങനെയാ വരിക. നമുക്ക് വെയർ ചെയ്യാനും നല്ല സുഖമാണ്. ചൂടത്ത് വെയർ ചെയ്യാൻ നല്ല രസമുള്ള സാരി ആട്ടോ. 950 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ, നല്ല രസമാണ്. ഒരു ഓഫ് വൈറ്റ് കളർ ടോൺ ആണ് വരിക. കണ്ടോ, നല്ല രസമല്ലേ കോമ്പിനേഷൻസ് കാണാനായിട്ട്. ഈ സൈഡിലൊരു ബ്ലാക്ക് ഷെയ്ഡ് വരും. പിന്നെ ഇതാ ഇങ്ങനെ മൾട്ടി കളറുള്ള ഡിസൈൻ ആണ് വരിക. പിന്നെ ടാസിൽസ് കൊടുത്തേക്കുന്നുണ്ടോ, നല്ല രസമല്ലേ മുന്താണിയിലെ ടാസിൽസ് ഒക്കെ അടിപൊളിയാണ്. സൂപ്പർ സാരി കളക്ഷൻ ആട്ടോ. ഇതാ ഇങ്ങനെ വരും. 950 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ, നല്ല ഭംഗിയുള്ളൊരു പീച്ച് പിങ്ക് ഷെയ്ഡാ വരിക. കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. പിന്നെ മുന്താണിയിലെ ടാസിൽസ് ഒക്കെ നല്ല ഭംഗിയാണ്. മൾട്ടി കളറിലാണ് വരിക. നല്ല ഭംഗിയുള്ള ടാസിൽസ് ആണ്. പിന്നെ ഇതാ ഇങ്ങനെ സൈഡിലാണെങ്കിലും ഇങ്ങനെയാണ് സ്ട്രൈപ്പ് കൊടുത്തേക്കുന്നത്. 950 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാണ്, നല്ല ഭംഗിയുള്ളൊരു ഗ്രേ ഷെയ്ഡാണ്. കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. അതിന് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വരിക. പിന്നെ കണ്ടോ, മുന്താണിയും കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ്. അടിപൊളി സാരി കേട്ടോ. 950 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റും ഒരു അടിപൊളി കളർ ഷെയ്ഡാണ്. നല്ലൊരു പൗഡർ ബ്ലൂവും ഗ്രീനും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഈ സൈഡിലെ ഡിസൈൻ ഒക്കെ ആണെങ്കിൽ എന്താ ഇങ്ങനെയാണ് വരുന്നത്. സ്ട്രൈപ്പ് മൾട്ടി കളറിലുള്ള സ്ട്രൈപ്പാണ് വരുന്നത്. നല്ല ഭംഗിയാട്ടോ കാണാൻ. 950 ആണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാണ്. നല്ല രസമുള്ളൊരു പിങ്ക് ഷെയ്ഡാണ് വരിക. കണ്ടോ, ഈ ടാസിൽസ് ഒക്കെ കാണാൻ നല്ല രസമല്ലേ? നല്ല കോട്ടൺ ത്രെഡും കൊണ്ടുള്ള ടാസിൽസ് ആണ് കൊടുത്തേക്കുന്നത്. അടിപൊളിയാട്ടോ. പിന്നെ ലോവർ എൻഡിലാണെങ്കിലും അങ്ങനെ സ്ട്രൈപ്പ് ആയിട്ട് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. 950 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളക്ഷൻ ആണ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.